Hi friends, ANU JUVANA VLOGS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പെരുമ്പാവൂരാണ് കേട്ടോ. എറണാകുളം ഡിസ്ട്രിക്റ്റിലെ പെരുമ്പാവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു മറൈൻ Expo നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അതിനകത്തെ എന്തൊക്കെയാണ് അത്ഭുതങ്ങളെന്ന് നമുക്ക് അറിയത്തില്ല, നമുക്കൊന്ന് പോയി കണ്ടു നോക്കാം. അപ്പോൾ ആ വീഡിയോ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. ജുവ ആകെ എക്സൈറ്റഡ് ആണ് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ചേട്ടായി ടിക്കറ്റ് എടുക്കാൻ പോയേക്കുവാണ് കേട്ടോ. നമുക്കവിടെ 150 എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയാ കൊച്ചിന് എത്രയാ വലിയവർക്ക് എത്രയാണെന്ന് കറക്റ്റ് അറിയത്തില്ല. അപ്പോൾ നമുക്ക് അവിടെ വരുമ്പോൾ നമുക്ക് ചോദിച്ച് നോക്കാം കേട്ടോ എത്രയാവുമെന്ന്. 150 വലിയവർക്ക് 150 ആണെന്ന് തോന്നണു. ആ ചേട്ടായി വരുന്നുണ്ട് കേട്ടോ, ടിക്കറ്റ് എടുത്തിട്ട് വരുന്നുണ്ട്. നമുക്ക് ഫീസ് എത്രയാണെന്ന് നമുക്കൊന്ന് ചോദിച്ച് നോക്കാം കേട്ടോ എത്രയാവുമെന്ന്.
എത്രയാ ഫീസ്?
കൊച്ചിന് 100 രൂപ.
കൊച്ചിന് 100 രൂപ.
ആ, കൊച്ചിന് 100 രൂപ.
അതായത് എത്ര ഇത്ര ഏജ് ഉണ്ടോ?
ആ, 5 വയസ്സിന് താഴെ.
5 വയസ്സിന്.
5 വയസ്സിന് മുകളിലേക്കാണെങ്കിൽ 100 രൂപ.
5 വയസ്സിന് മുകളിലോട്ടാണ് 100 രൂപ.
നമുക്ക് 150 രൂപ.
നമുക്ക് 150 രൂപ.
വലിയ ആൾക്കാർക്ക് 150 രൂപ.
150 രൂപ. ഓക്കെ. അപ്പൊ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. അപ്പൊ ഞങ്ങൾ ഇനി അകത്തോട്ട് കയറാം. നമുക്ക് അതിനകത്ത് എന്തൊക്കെ അത്ഭുതങ്ങളാണ് കാത്തിരിക്കുന്നതെന്ന് കാണാം അല്ലേ? Okay.
Hickory dickory dock, the mouse ran up the clock. The clock struck one, the mouse ran down. Hickory dickory dock, tick tock, tick. Hickory dickory dock, the mouse ran up the clock. The clock struck one, the mouse ran down. Hickory dickory dock, tick tock, tick tock. Hickory dickory dock, the bird looked at the clock. The clock struck two, away she flew. Hickory dickory dock, tick tock, tick tock. Hickory dickory dock, the dog barked at the clock. The clock struck three, fiddly dee. Hickory dickory dock, tick tock, tick tock. Hickory dickory dock, the bear stopped by the clock. The clock struck four, he ran out the door. Hickory dickory dock, tick tock, tick tock. Hickory dickory dock, the bee buzzed round the clock. The clock struck five, she went to her hive. Hickory dickory dock, tick tock, tick tock. Hickory dickory dock.
ഇവ തിരിഞ്ഞു വെച്ചാൽ എന്താ പറഞ്ഞു?
ഇതെന്താണ് കേട്ടോ സംഭവം? അരാപ്പയ്മയാണോ?
ആ, അല്ലല്ല, ഇത് അരാപ്പയ്മ ഉണ്ട് അതിനകത്ത്.
അങ്ങനെ ഫിഷിന്റെ തുരങ്കത്തിലാണ് കേട്ടോ ഞങ്ങള്. ഫിഷ് കാണാൻ അല്ലേ രൂപ? ചുറ്റോട് ചുറ്റും ഫിഷാണല്ലേ രൂപ?
അതിൽ കയറിക്കടാ.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ ചുറ്റോട് ചുറ്റും ഫിഷാണ് കേട്ടോ. ഞങ്ങൾ ഗ്ലാസ് തുരങ്കത്തിലാണ്. ഫിഷ് സൂപ്പറായിട്ടല്ലേടാ? ഞങ്ങൾ മിസ് ചെയ്യരുത്, നല്ല രസമുണ്ട്.
മീനെ കണ്ടില്ല.
എന്താ പറയാ, ഫിഷുകളുടെ ഒരു ലോകമാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അല്ലേ ജുവ? ജുവ
യുവ വണ്ടറടിച്ച് നിക്കോട്ടോ, ഒരു ഇതില്ല കേട്ടോ.
ജുവയ്ക്ക് മറ്റേ ആനിമൽസിന്റെ ഇത് കണ്ടതേ ജുവയുടെ കിളി പോയി.
അതാ കാര്യം. കാരണം ഇപ്പം
ജുവ എന്നോട് പറഞ്ഞു എന്റെ കിളി മുഴുവൻ പോയി.
കരടീനെ കണ്ടു, ജുവയുടെ കിളി പോയി. അതുകൊണ്ട് ജുവ ഇങ്ങനെ കടക്കുവാണ്. എങ്ങനെയുണ്ട് മറൈൻ Expo?
സൂപ്പർ
എങ്ങനെയുണ്ട് aquarium?
സൂപ്പർ സൂപ്പർ, അത്ര അടിപൊളി.
അടിപൊളിയാണോ? ഈ മീനൊക്കെ കണ്ടിട്ട് നല്ല രസമുണ്ട്.
അതെ, നമ്മുടെ ഏഞ്ചൽ ഫിഷ് അപ്പുറത്തുണ്ടല്ലോ, നമ്മുടെ ഏഞ്ചൽ ഫിഷ്.
ഓ, ഞങ്ങൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. ഞങ്ങളിങ്ങനെ ചുമ്മാ അങ്ങ് പോകുന്നതാ.
നമ്മളെന്താ ജസ്റ്റ് കഴിഞ്ഞ ദിവസങ്ങളാണ് ഓപ്പൺ ആക്കിയത്. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇത് നമ്മള് YouTube ഇലും അടിച്ചിട്ടൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പൊ ജസ്റ്റ് നമ്മളൊന്ന് പറഞ്ഞു കേട്ട അറിവിൽ ഇതെല്ലാം സെറ്റ് ആയി എന്നുള്ള രീതിയിൽ ഇങ്ങനെ പോകുന്നതാണ്. ചുമ്മാ ഒന്ന് പോയി നോക്കാൻ വേണ്ടി പോകുന്നതാണ്. പക്ഷെ വന്നു കഴിഞ്ഞപ്പോ അടിപൊളിയാണ് കേട്ടോ.
ആ ഇപ്പളായേ.
മീനുകളുടെ അടുത്ത് ഒരു ഹായ്. തലയ്ക്ക് മുകളിൽ മീനാണ് കേട്ടോ. ചുറ്റോട് ചുറ്റും. അതെ, അത് ഓസ്കാറുണ്ട്.
ആരാ പോയി നടക്കണോ?
ഏതാ ടാരാപ്പുഴമ്മ?
ഇത് ആ കണ്ടോട്ടോ, വിമാനം പോണ വഴി നമ്മുടെ തലയ്ക്ക് മുകളിൽ കൂടെ.
ഇതാ.
കണ്ടോ കണ്ടോ, ഒരാരാ പോയിമ്പോ പോണു, ഊരി പോണ്ട്.
അരോണ മത്സ്യം കണ്ടോ? ആ, ഇത് ആരാപ്പൊയ്മ കേട്ടോ. ആരാപ്പൊയ്മയുടെ ഒരു മീഡിയം സൈസ്. നമ്മുടെ തലയ്ക്ക് മുകളിൽ കൂടെ അരോണയും അരോപ്പൊയ്മയും ഒക്കെ പോകുന്നുണ്ട്. അലിഗേറ്റർ മത്സ്യം നമ്മുടെ തലയ്ക്ക് മുകളിൽ കൂടെ ഇതേ പോണു. ഇത് അലിഗേറ്റർ ആണ് ഈ പോണേ. ഒരു ജെല്ലി ഫിഷാണ് ഇത്. ഷാർക്ക്, ആ സ്റ്റാർ ഫിഷ്, ജെല്ലി ഫിഷ് ഇതേ കിടക്കും. ജെല്ലി ഫിഷ്.
ഇത് മറ്റേ ചൊറിയുന്നല്ലേ?
ആ.
ജെല്ലി ഫിഷ് അല്ലേ? ഇത് എന്ത് ഫിഷാന്ന് അറിയത്തില്ലോടാ. ഇത് എവിടെ എങ്ങനെ എഴുതി വെക്കണ്ടല്ലേ? ആൾക്കാർക്ക് മനസ്സിലാവാൻ എത്ര സാധനങ്ങളൊക്കെ പാർക്കിൽ കയറാനാ. ആണോ? ദേ മുഖം കണ്ടോടാ അതിന്റെ.
ഇങ്ങോട്ട് നോക്കുവാ, ഇങ്ങോട്ടും നോക്ക് ജുവാ, നിന്റെ മോന്ത കാണാവേ.
രണ്ട് കണ്ണ്, രണ്ട് കണ്ണ്, വായ നോക്കി.
ഇതെന്താ സാധനം?
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇവിടുത്തെ കലാപരിപാടികൾ തീർന്നു കേട്ടോ. അപ്പൊ ഞങ്ങള് പോവാ.
അകത്ത് നല്ല തണുപ്പും പുറത്ത് നല്ല ചൂടും.
അതെ, അകത്ത് നല്ല സുഖമായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ വെയിലത്തുനിന്ന് കയറി വന്നേച്ച് അതിനകത്ത് കയറി കഴിഞ്ഞപ്പോ നല്ല കൂളിംഗ് ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
മറടിക്ക്
ഒന്നും അല്ല പറ്റി പോരാ, നല്ലതാ, സൂപ്പറാ.
അടിപൊളി അടിപൊളിയാ.
കൊച്ചിനെ നോക്കി കാണുമ്പോ ചിരിച്ചു.
ഇനി അമ്മക്ക് ഒരു റൗണ്ടും കൂടി വരും.
ഒരു റൗണ്ട് കൂടെ.
ഇനി നമുക്ക് നേരെ.
ജുബയുടെ എക്സ്പീരിയൻസ് പറ, എങ്ങനെയുണ്ടായിരുന്നു ഇവിടെ?
അടിപൊളി,
സൂപ്പർ.
ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. അപ്പോ നമ്മുടെ ഇത്ര അടുത്ത് നടത്തുന്ന ഒരു എക്സ്പോ ആണ്. അപ്പൊ എല്ലാവരും പരമാവധി വരാൻ ശ്രമിക്കുക. അപ്പൊ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
100 രൂപയുള്ളൂ, അല്ല 150 രൂപയുള്ളൂ.
കൊള്ളില്ലെന്നും പറഞ്ഞ നല്ലതാണ്. പക്ഷെ
കൊള്ളില്ല എന്ന് പറയാൻ പറ്റില്ല, നല്ലതാണ്. പക്ഷെ കൊച്ചിന്റെ പാർക്ക് മാത്രമേ മതിയായിരുന്നു, വേറെ ഒന്നും വേണ്ടായിരുന്നു അല്ലേ?
പിന്നെ മീൻ കണ്ടത് ഇഷ്ടമായില്ലേ കൊച്ചിനെ?
അപ്പൊ
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ജിയോ മച്ചാൻ
ഇത് aquarium.
അപ്പൊ നേരത്തെ ചെയ്തത് അവള് ഇതെന്തോ എന്തോ എക്സ്പോ അവള് കണ്ടിട്ടുണ്ട്, അതിന്റെ പറയണേ. അപ്പൊ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കുഴപ്പമൊന്നുമില്ലായിരുന്നു. നമ്മുടെ പൈസക്ക് മുതലാവുന്നതാണ്. പിന്നെ നമ്മൾ ഇത്ര ദൂരെ നിന്ന് വരുന്നവർക്ക് പിന്നെ പെട്രോൾ ചെലവും എല്ലാം കൂടെ പോകും, അത് വേറെ കാര്യം അല്ലേ. അടുത്തുള്ളവർക്ക് ആ ഒരു പ്രശ്നം വരുന്നില്ല. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമായവർ
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നു, ലൈക്ക് ചെയ്യുന്നില്ല, കമന്റ് ചെയ്യുന്നില്ല.
അതെ
എന്താണെന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങളുടെ വീഡിയോ മോശമാണെങ്കിൽ അത് പറയണം.
അതെ വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ അതാണെങ്കിലും കമന്റ് പറയാ അല്ലേ.
എന്താണ്? അതെ, ഒന്നും ഒരു റിപ്ലൈ ഇല്ലാത്തൊരു ചാനലായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിനൊരു മാറ്റം വരുത്തി നിങ്ങൾ എന്തെങ്കിലും ഒരു റിപ്ലൈ, ഒന്നല്ലേ കമന്റ്, ഒന്നല്ലേ ലൈക്ക്, ഷെയർ, അല്ലെങ്കിൽ മോശമാണെങ്കിൽ മോശം, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് ഞങ്ങളെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുക.
പ്രൊമോട്ട് ചെയ്യണം,
അതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അപ്പൊ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക,
കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക.
എങ്ങനെ ബെൽബട്ടൺ അമർത്തി പൊട്ടിക്കുക ജുവയുടെ.
ആ, എന്നിട്ട് മറ്റേ പറഞ്ഞു
ലൈക്ക് ബട്ടൺ അമർത്തി പൊട്ടിക്കാം.
അപ്പൊ എല്ലാവർക്കും
എല്ലാവർക്കും
അരികാത്തോ
ഗസായി മസു
ഗസായി മസു. ആ, എന്നോട് പറയാം. അരികാത്തോ ഗസായി മസു പറഞ്ഞു. ആ,
പറ ജുവ, പറ ജുവ.
അരികാത്ത
അരികാത്തോ ഗസായി മസു പറ ഒന്നൂടെ.
അരികാത്ത ഗസൈമസ.
സ്ട്രോങ് ആയിട്ട് പറ.
ആ, 1 2 3. അരികാത്തോ ഗസായി മസു.
അപ്പൊ പറയണ്ട, കൊച്ചു പറഞ്ഞു. അതിനെ കൂടെ തന്നെ പറയാനോ. ജുവ പറ എടുത്ത്.
അരികാത്ത ഗസൈമസ.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.